ഹലോ മുത്തുമണിയെ, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്നും ഞാൻ നമ്മുടെ കളങ്കാവൽ സിനിമയെക്കുറിച്ച് പറയാനായിട്ട് വന്നത്. കാരണം ഡെയിലി ഡെയിലി ഓരോ പോസ്റ്റേഴ്സും മറ്റുമായിട്ടും ഇങ്ങനെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പ്രൊമോഷൻ ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷം പ്രൊമോഷൻ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഇന്നലെ വന്നത് ഇതിൻ്റെ ഒരു ലിറിക്കൽ വീഡിയോ സോങ് ആണ് കേട്ടോ. സത്യം പറയാലോ, വേറെ ലെവൽ സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനം. കാരണം ഇങ്ങനൊന്നും പ്രതീക്ഷ, ജസ്റ്റ് എന്തെങ്കിലും ഒരു ലിറിക്കൽ വീഡിയോ ആ സിനിമ സംബന്ധിച്ചുള്ള വരുന്നു. പക്ഷെ ഒരു പ്രത്യേകത ആ ഒരു സോങ്ങിൽ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സോങ് പറയുമ്പോൾ പണ്ട് നമ്മുടെ തൊള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ നമ്മുടെ തമിഴിലെ ഇളയരാജയുടെ ഈ തമിഴ് സോങ്സൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സോങ്സിനെ എന്താ പറയുക നമുക്ക് അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സോങ്ങാട്ടത്. ഭയങ്കര രസമായിട്ട്, ഭയങ്കര ഒരു മെലോഡിയസ് ആയിട്ട് വേറൊരു ഫീല്, എന്തോ ഒരു മിസ്റ്ററീസ്, എന്താ പറയുക, ഒരു ഹൊററ്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ എന്തൊക്കെ അതിലിങ്ങനെ ഒളിഞ്ഞു കിടക്കുകയാണ്. സാധാരണ നമ്മൾ ഒരു സോങ് കാണുമ്പോൾ ഇതിൽ ഒരു എന്താ പറയുക, ഒരു കാമുകനും കാമുകിയും തമ്മിലുള്ള ഒരു ബന്ധമോ, അല്ലാന്നെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സംഭവം നടത്താൻ വേണ്ടി ഒരാൾ വരുന്നതോ, അല്ലാന്നെങ്കിൽ ഒരു പേടിപ്പെടുന്ന, അങ്ങനെയുള്ള മൂന്നും ഇതിൽ ഉൾപ്പെടുത്തട്ടോ. അങ്ങനെയുള്ള ഒരു സോങ്ങാണ് ഈ സംഭവത്തിലുള്ളത്. ആ സോങ് ഞാൻ ഇതിൽ ഇടാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് വരും. അത് ഞാൻ അതിൻ്റെ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. കാരണം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, എന്നാലും കൂടി ജസ്റ്റ് ഞാനത് നിങ്ങൾക്കൊന്ന് ആ കാരണം ഞാൻ വീഡിയോ പറയുമ്പോൾ നിങ്ങൾക്ക് അതിനോടൊന്ന് ബന്ധിപ്പിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ ലിങ്ക് ഒന്ന് ഇതിൽ കൊടുക്കാം. വേറെ ലെവലാണ് ഈ ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞല്ലോ പടത്തിനുള്ള എന്താ പറയുക, ഒരു പടം കാണാനുള്ള ആവേശം കൂടി കൂടി വരട്ടെ. എന്തായാലും നവംബർ ഇരുപത്തിയേഴ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഫാൻ ഷോ കാര്യങ്ങളൊക്കെ ഈ അടുത്ത് നമുക്ക് അറിയാം. എന്തായാലും വമ്പൻ രീതിയിൽ അവർ റിലീസ് പ്ലാൻ ചെയ്തു. മമ്മൂക്കയുടെ മമ്മൂക്ക കമ്പനി നിർമ്മിക്കുന്ന മമ്മൂക്കയുടെ സിനിമയിൽ ഏറ്റവും വമ്പൻ റിലീസ് എന്തായാലും കളങ്കാവലാവും എന്നുള്ളതിൽ ഒരു സംശയമാണ്. അതും സോളോ റിലീസാണ്, വേറെ ഒരു പടങ്ങളും അതിന് കൂടെ റിലീസില്ല. അതുകൊണ്ട് തന്നെ സോളോ റിലീസാണ്. മാത്രമല്ല ട്രെയിലർ പതിനാലിന് നമുക്ക് കാന്ത സിനിമയുടെ കൂടെ കാണാനും പറ്റും. പിന്നെ നമുക്കറിയാം എന്താണ് ഈ സിനിമ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്. ഇത് ഭ്രമയുഗത്തിൻ്റെ മുകളിൽ പോകുന്നൊരു വില്ലനാണോ, അല്ലെങ്കിൽ എന്താ പറയുക പാലേരി മാണിക്യത്തിൽ അഹമ്മദ് ഹാജിയേക്കാളും വലിയ വില്ലനാണോ, അല്ലെങ്കിൽ നമ്മുടെ വിധേയനിലെ ഭാസ്കര പട്ടേലേക്കാളും വലിയ ആളാണോ, അങ്ങനെയൊക്കെ ആൾക്കാരിങ്ങനെ മനസ്സിലും കൊണ്ടെടുക്കും. പക്ഷെ അതൊന്നുമല്ല, അതിനേക്കാൾ മുകളിൽ അതിനേക്കാൾ മുകളിലുള്ള ഒരു വില്ലനാണ് ഈ വരാൻ പോകുന്നത് എന്നുള്ളത് ഒരു സംശയം നമുക്ക് വേണ്ട. ഇതിലുള്ള മാത്രമല്ല ഒരു ത്രില്ലർ ആക്ഷൻ പടം കൂടെ കേട്ടോ. നമുക്കൊരിക്കലും ഈ സിനിമ നമ്മളെ ബോറടിപ്പിക്കില്ല എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാരണം തുടക്കം മുതൽ അവസാനം വരെ ഈ സിനിമ നമ്മളെ നമ്മളെ സീറ്റിൽ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇതിലവർ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് നമുക്ക് ഏകദേശം ഇതിന് ട്രെയിലർ വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് ഈ- ഈ സോങ് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഈ സ- ഈ പടത്തിന്റെ ഒരു മൂഡ്. കാരണം ഈ വേറെ മാ അത് മാത്രമല്ല, ഈ ഒരു പാട്ടിലെ നമുക്ക് മനസ്സിലാക്കും ഈ കഥ, അതായത് ഈ സിനിമയുടെ കഥ നടക്കുന്നത് ഒരു എഴുപത് എൺപത് കാലഘട്ടത്തിലാന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിൽ തന്നെ നമുക്ക് ഈ ഇതിന്റെ ഒരു ടീസർ നമുക്ക് മനസ്സിലാവും. ഇതിൽ കസബ പോലീസിന്റെ വണ്ടിയൊക്കെ ഇതിൽ കാണാം. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലുള്ള ഏഹ്, നമ്മുടെ വണ്ടി, പോലീസ് വണ്ടികളും അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷന്റെ രീതിയൊന്നല്ല ആ ടീസറിൽ കണ്ടത്. ഒരു പഴയ കാലം എഴുപത് എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ള ഒരു പോലീസുകാരെ ഒരു രീതിയും അങ്ങനെയുള്ള ഒരു കാലഘട്ടവും ആ ഒരു ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിൽ മനസ്സിലാക്കുക ഒരു പഴയ കാലഘട്ടത്തെ കഥയാണ്. അതും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു കൊലയാളിയുടെ കഥയും കൂടിയാണ്. വെയിറ്റ് ചെയ്യാം, മമ്മൂക്ക എങ്ങനെ ഇതിൽ ആടിത്തിമർക്കും, എങ്ങനെ പകർന്നാടും, എന്ത് നമുക്ക് കരുതി വെച്ചിരിക്കും അദ്ദേഹം ഒക്കെ നമുക്ക് എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റിയാണ്. ആരൊക്കെ ഈ സിനിമക്ക് വെയിറ്റ് ചെയ്യേണ്ടത് ഒന്ന് ജസ്റ്റ് എന്റെ വീഡിയോന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കാരണം എല്ലാവരും വെയിറ്റ് ചെയ്യായിരിക്കും. കാരണം ഇതുവരെ അധികം ആൾക്കാർക്ക് അതിനൊരു എന്താ പറയുക ഒരു പ്രതീക്ഷ കുറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പൊക്കെ. പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് പ്രതീക്ഷ കൂ- കാരണം ഇന്നലത്തെ ആ സോങ്ങിന്റെ അടിയിലുള്ള കമൻസിനെ വായിച്ചറിയാം, ഏ, എല്ലാവരും പടത്തിന് ഇങ്ങനെ പ്രതീക്ഷ. എല്ലാവരും പറഞ്ഞു ഈ ഒരു സോങ് കേട്ടപ്പോൾ തന്നെ ഈ പടത്തിന് കാണാനുള്ള ആവേശം കൂടി. ഒരാളും നെഗറ്റീവ് പറഞ്ഞില്ല. ഞാൻ ആദ്യമായിട്ട് മമ്മൂക്കയുടെ സിനിമയിൽ ഒരു പാട്ടിനൊക്കെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ പറയും, പക്ഷെ ഇതിൽ ഒന്നും പറയാനില്ല, വേറെ ലെവൽ. അതും ചെറിയ ടൈമുള്ളൂ ആ പാട്ട്. ഒന്നും മുജീബ് മജീദ് അതിന് ബാക്ക്ഗ്രൗണ്ടൊക്കെ വേറെ തലത്തിൽ അദ്ദേഹം എത്തിക്കുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. എന്തായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളി. അഭിപ്രായം കമൻറ്റ് താഴെ എഴുതാൻ മറക്കരുത് കേട്ടോ.